Idukki ജില്ലയിലെ kerala Tamil Nadu ബോർഡറിലുള്ള ramakalmeadu view പോയിൻറ്റിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ആദ്യം കണ്ടത്. ramakalmeadu വ്യൂ പോയിൻറ്റിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറി ഈ കാണുന്ന ഹൈവേയുടെ സൈഡിലായിട്ട് വിൽപ്പനയ്ക്കുള്ള മുപ്പത്തഞ്ച് cent സ്ഥലവും താമസയോഗ്യമായ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയ വീടും ഒരു വർക്ക്ഷോപ്പുമാണുള്ളത്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഹൈവേയിൽ നിന്നും അല്പം താഴ്ന്നാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരേ ലെവലിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. കറക്റ്റ് സ്ക്വയർ ഷേപ്പിൽ കിടക്കുന്ന സ്ഥലമാണ്. ചുടുകട്ടയും ഹോളോ ബ്രിക്സും ഉപയോഗിച്ചാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വിസ്തീർണമുള്ള വീടിന് നാല് ബെഡ്റൂമുകളാണുള്ളത്. വീടിൻ്റെ പണി മൊത്തം പൂർത്തിയാക്കിയിട്ടില്ല. ഒരു അൻപത് ശതമാനം പണി കൂടി തീരുവാനുണ്ട്. കുടിവെള്ളത്തിൻ്റെ പ്രധാന സ്രോതസ്സ് കുഴൽക്കിണർ വെള്ളവും പൈപ്പ് വെള്ള കണക്ഷനുമാണ്. പറമ്പിലെ പ്രധാന വരുമാന മാർഗങ്ങൾ ജാതി, കൊക്കോ, കാപ്പി, കുരുമുളക് മുതലായവയായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ ഭൂമിയിൽ കൃഷി അത്ര സജീവമല്ല. Kerala ത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ramakalmeadu. ഇതിനോട് അനുബന്ധിച്ച് ഇതിനടുത്തായിട്ട് നിരവധി ചെറിയ ചെറിയ വ്യൂ പോയിൻറ്റുകളും ഉള്ള സ്ഥലമാണ്. രാമക്കൽമേടിലേക്ക് ടൂറിസം സീസണിലും അല്ലാതെയും നിരവധി ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ തന്നെ ഇവിടെ നല്ലൊരു hotel ഓ ഒരു homestay യോ ഇല്ലാത്ത ഒരു ഏരിയ കൂടെയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങുന്നയാൾക്ക് നല്ലൊരു homestay യോ hotel ഓ തുടങ്ങുവാൻ അനുയോജ്യമായ സ്ഥലവും സൗകര്യമുണ്ട്. നല്ല പാർക്കിംഗ് ഏരിയ ഒക്കെയുള്ള സ്ഥലമാണ്. വീടിനൊരു നൂറ് മീറ്റർ ചുറ്റളവിലായിട്ട് വിവിധ ഷോപ്പുകൾ, ബസ് സ്റ്റോപ്പ്, ഓട്ടോ സ്റ്റാൻഡ് മുതലായ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ നിന്നും nedumkandam ത്തിന് പന്ത്രണ്ട് കിലോമീറ്റർ, കട്ടപ്പന ഇരുപത്തിരണ്ട് കിലോമീറ്റർ, പൂപ്പാറ മുപ്പത്താറ് കിലോമീറ്റർ, കുമളി മുപ്പത്തെട്ട് കിലോമീറ്റർ, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്.
Hotel, homestay, resort, restaurant മുതലായവയ്ക്ക് അനുയോജ്യമായ സ്ഥലമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളതാണ്. ഒരേ ലെവലിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടിയുടെ ഒരു വശത്തുകൂടെയും ഒരു പ്രൈവറ്റ് റോഡ് കൂടെയുണ്ട്. ഈ സ്ഥലത്തിന് സെൻറ്റിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കാവുന്നതാണ്. കേരളത്തിലുടനീളമുള്ള ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി twenty four Kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഈ ചാനലിലൂടെ പരസ്യം ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിലുള്ള നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്.